എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. ഡ്രൈവിംഗ് പഠിക്കുന്ന പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, ഓട്ടോമാറ്റിക് വണ്ടിയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയല്ലേ, അതിൽ ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമാണ്, എളുപ്പത്തിൽ ഡ്രൈവ് ചെയ്യാമല്ലോ എന്നൊക്കെ. എന്നാൽ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണം. പലരും ചെയ്യുന്ന ഒരു അബദ്ധത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് ആ പേടി മാറ്റാനായിട്ട് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു പ്രോഗ്രാം ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ ഇടയിലെടുത്തൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ടി കഴിയും. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഈ കാര്യത്തിലേക്ക് വരാം. ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് പൊതുവെ എല്ലാവരും പറയും. നമ്മൾക്ക് ബ്രേക്കും ആക്സിലറേറ്ററും മാത്രം കൺട്രോൾ ചെയ്തുകൊണ്ട് വണ്ടി കൊണ്ടുപോകാം. ഡയറക്റ്റ് ക്ലച്ച് പെഡലില്ല, ഗിയർ ഷിഫ്റ്റിങ് കൂടെ കൂടെ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വളരെ ഈസിയാണ്. നമ്മൾ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോകും. ആദ്യം മെല്ലെ ഡ്രൈവ് ചെയ്യുന്നു നിങ്ങൾ വിചാരിക്കുക. കുറച്ച് നല്ല റോഡൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും കുറച്ച് സ്പീഡൊക്കെ ആക്കും. അപ്പോൾ ആക്സിലേറ്ററിലായിരിക്കും കാലുണ്ടാവുക. അങ്ങനെ കുറച്ച് സ്പീഡാക്കി നമ്മളിങ്ങനെ പോകുന്നു. AC on ചെയ്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ടായിരിക്കും നമ്മൾ യാത്ര ചെയ്യുക. ഇങ്ങനെ പോകുന്നതിനിടയിൽ പലരും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാലിങ്ങനെ ഒരു സുഖത്തിൽ ആക്സിലേറ്ററിൻ്റെ മുകളിൽ വെക്കും. നമ്മൾ വലിയ ബോധത്തോടെ അല്ലാതെ ഇതിൽ കൊടുക്കുന്ന പ്രഷർ കൂട്ടും, നല്ല രീതിയിൽ ചവിട്ടി പിടിക്കും. അങ്ങനെ ചവിട്ടി പിടിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കറിയാം, ആക്സിലേറ്റർ ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് കൂടും. പക്ഷേ നമ്മൾക്ക് വണ്ടിയുടെ അകത്ത് നിന്നുകൊണ്ട് പെട്ടെന്ന് ഈ കാര്യം മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങൾ വിചാരിക്കും ഞാനൊരു നോർമൽ സ്പീഡിലൊക്കെയാണ് പോകുന്നതെന്ന്. പക്ഷേ വണ്ടിയുടെ സ്പീഡ് ചിലപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിച്ചതിനേക്കാളും ഇരട്ടി സ്പീഡിലായിരിക്കും വണ്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചവിട്ടി പിടിക്കും, നല്ലോണം ചവിട്ടി പിടിച്ച് പോകുന്ന സമയത്ത് സ്പീഡ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ടാവും. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ മുമ്പിൽ വരുന്ന സമയത്ത് ബ്രേക്ക് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക, ഞാൻ ഇത്ര സ്പീഡിൽ ഉണ്ടായിരുന്നല്ലോ എന്ന്. പെട്ടെന്ന് നമുക്ക് കൺട്രോൾ കിട്ടാത്ത ഒരവസ്ഥ വരും. ഇത് പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. പല ആളുകളോട് ഞാൻ പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, അവരറിയാണ്ട് സ്പീഡ് കൂടിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, കാര്യമായിട്ട് ഗിയർ ഷിഫ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ വെറുതെ ഇങ്ങനെ ഓടിച്ചു പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അറിയാതെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ സ്പീഡ് കൂടുക എന്ന് പറയുന്നത്. വിൻഡോ ഗ്ലാസ്സൊക്കെ താഴ്ത്തിയിട്ട് പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും സ്പീഡ് കൂടുമ്പോൾ. പക്ഷേ ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ട് AC ഒക്കെ ഓൺ ചെയ്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല സ്പീഡ് കൂടുന്നത്. എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അപകടം സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ കാല് വെക്കുന്നത് ആക്സിലേറ്ററിലാണ് എന്നൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. അതുകൂടാതെ ഇങ്ങനൊരു പ്രശ്നം എങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും? അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്സിലറേറ്ററിൽ ഇങ്ങനെ ചവിട്ടി പിടിച്ച് കൂടുതൽ ദൂരം പോകുന്നതിന് പകരം കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ ആക്സിലറേറ്റർ ഒന്ന് പതിയെ റിലീസ് ചെയ്യുക. സ്പീഡ് ഓട്ടോമാറ്റിക്കലി കുറയും.
ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. അല്ലാണ്ട് ആക്സിലേറ്റർ ചവിട്ടി പിടിച്ച് കൂടുതൽ ദൂരം അതേപോലെ പോകുമ്പോഴാണ് അറിയാണ്ട് സ്പീഡ് കൂടുന്ന ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ കുറച്ച് ദൂരം പോയതിന് ശേഷം വീണ്ടും ഒന്ന് സ്പീഡ് കുറച്ച് വീണ്ടും കൂട്ടുക, സ്പീഡ് കുറച്ച് വീണ്ടും കൂട്ടുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. ഇത് ഗ്രാജ്വലി കൂട്ടാനും കുറക്കാനും നിങ്ങൾക്ക് പറ്റണം. അല്ലാണ്ട് ഒരേപോലെ ചവിട്ടി പിടിച്ച് പോകരുത്. അങ്ങനെ പോയിട്ട് അപകടമുണ്ടാക്കരുത്. പല ആളുകൾക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന സമയത്താണ് ഇതൊക്കെ ഓർമ്മ വരിക, അയ്യോ എൻ്റെ വണ്ടി ഇത്ര സ്പീഡിലായിരുന്നല്ലോ എന്ന്. ഇങ്ങനെയുള്ള അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.